കൗതുകം വാനോളമുയർത്തി നേവിയുടെ ഹെലികോപ്റ്റർ രക്ഷാദൗത്യം പ്രദർശനം ബേപ്പൂരിലെത്തിയ സഞ്ചാരികൾക്ക് നവ്യാനുഭവമായി. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് മൂന്നാം സീസണിന്റെ ഭാഗമായാണ് നേവിയുടെ ഹെലികോപ്റ്റർ രക്ഷാദൗത്യം ബേപ്പൂർ ബ്രേക്ക് വാട്ടറിന് മുകളിൽ നടത്തിയത്. ആകാശത്ത് വട്ടമിട്ട് പറന്ന ഹെലികോപ്റ്റർ ബ്രേക്ക് വാട്ടറിന് മുകളിൽ 50 അടിയോളം ഉയരത്തിൽ നിലയുറപ്പിച്ച ശേഷമായിരുന്നു അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവെച്ചത്. ഹെലികോപ്റ്ററിൽ നിന്നും കയറുവഴി നേവി ഉദ്യോഗസ്ഥൻ 50 അടിയോളം താഴേക്ക് ഇറങ്ങുകയും മുകളിലേക്ക് വലിച്ചു കയറ്റുന്നതുമായിരുന്നു പ്രദർശനം. അപകടത്തിൽപ്പെട്ടയാളെ രക്ഷപ്പെടുത്തുന്ന രക്ഷാപ്രവർത്തന മാതൃക ഫെസ്റ്റിന് എത്തിയ കാണികളെ അമ്പരപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. നേവിയുടെ പ്രകടനത്തെ കാണികൾ ഒന്നടങ്കം കൈയടിച്ച് അഭിനന്ദിച്ചു. പ്രോത്സാഹനത്തിന് നന്ദി പറഞ്ഞ് നേവി ഉദ്യോഗസ്ഥർ കാണികളെയും അഭിവാദ്യം ചെയ്തു. കൊച്ചിയിൽ നിന്നുമെത്തിയ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്ററാണ് രക്ഷാദൗത്യ പ്രകടനം നടത്തിയത്. കടലിലും കായലിലും ബോട്ടുകളും വള്ളങ്ങളും മറ്റും അപകടത്തിൽപ്പെടുമ്പോഴും വെള്ളപ്പൊക്കത്തിൽ അകപ്പെടുമ്പോഴും നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ മാതൃക കൂടിയായിരുന്നു ബേപ്പൂരിൽ വ്യാഴാഴ്ച കാണാൻ സാധിച്ചത്. News desk, Malayalam television.
വെറും 750 രൂപയ്ക്ക് ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ IRS certificate ഉള്ള കെറ്റാമറൈൻ മിനാർ ക്രൂയിസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര. ഭക്ഷണവും വിനോദ പരിപാടികളും live ഡിജെയും live music performance, sunrise cruise, lunch cruise, sunset cruise, dinner cruise എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ ക്രൂയിസുകൾ. കോളേജ് ട്രിപ്പ്, കുടുംബ ആഘോഷ പാർട്ടികൾ തുടങ്ങിയ ഗ്രൂപ്പ് യാത്രകൾക്ക് പാക്കേജുകൾ പ്രത്യേകം. കെറ്റാമറൈൻ മിനാർ ക്രൂയിസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര. മിനാർ ക്രൂയിസ്, കൊച്ചിൻ.